നമസ്കാരം. ഓ ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ചതുസപ്തതിതമ സർഗ എഴുപത്തിനാലാം സർഗത്തിലെ പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ചിന്തിച്ചിരുന്നു. ഇന്ന് പതിനൊന്ന് തുടങ്ങി ഇരുപത്തി ആറ് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. പന്ത്രണ്ടാമത്തെ ശ്ലോകം. കൗസല്യാം ധർമ്മസംയുക്താം വിയുക്താം പാപനിശ്ചയേ കൃത്വാ കം പ്രാപ്സ്യസേ ഹൃദ്യാ ലോകം നിരയഗാമിനി. കിം നാവബുധ്യസേ ക്രൂരേ നിയതം ബന്ധുസംശ്രയം ജ്യേഷ്ഠം പിതൃസമം രാമം കൗസല്യായാത്മസംഭവം. അംഗപ്രത്യംഗജപുത്രോ ഹൃദയാച്ഛാഭിജായത്തെ തസ്മാത് പ്രിയതരോ മാതു പ്രിയായേവ തു ബാന്ധവാഃ. അന്യദാ കില ധർമ്മജ്ഞ സുരഭിഃ സുരസമ്മത വഹമാനൗ ദദർശോർവ്യാം പുത്രൗ വിഗതചേതസൗ.
താവർദ്ധദിവസം ശ്രാന്തൗ ദൃഷ്ട്വാ പുത്രൗ മഹീതലേ രുരോദ പുത്രശോകേന ബാഷ്പപര്യാകുലേക്ഷണാ. അധസ്താദ് വ്രജതസ്തസ്യ സുരരാജ്ഞോ മഹാത്മനഃ ബിന്ദവഃ പതിതാ ഗാത്രേ സൂക്ഷ്മാസുരഭിഗന്ധിനഃ. നിരീക്ഷമാണസ്താം ശക്രോ ദദർശ സുരഭിം സ്ഥിതാം ആകാശേ വിഷ്ടിതാം ദീനാം രുദതീം ഭൃശദുഃഖിതാം. താം ദൃഷ്ട്വാ ശോകസന്തപ്താം വജ്രപാണിര്യശസ്വിനീം ഇന്ദ്രപ്രാഞ്ജലിരുക്തിത്വാ സുരരാജോऽബ്രവീദ് വചഃ. ഭയം കച്ചിന്ന ചാസ്മാസു കുതച്ചിദ് വിദ്യതേ മഹത് കുതോ നിമിത്തശോകസ്തേ ബ്രൂഹി സർവഹിതൈഷിണീ. ഏവമുക്ത്വാ തു സുരഭി സുരരാജേന ധീമതാ പ്രത്യുവാച തതോ ധീര വാക്യം വാക്യവിശാരദാ. ശാന്തം പാപം നവ കിഞ്ചിത് കുതച്ചിദമരാധിപ അഹം തു മഗ്നൗ ശോചാമി സ്വപുത്രൗ വിഷമേ സ്ഥിതൗ. ഏതൗ ദൃഷ്ട്വാ കൃശൗ ദീനൗ സൂര്യരശ്മിപ്രതാപിതൗ വധ്യമാനൗ ബലീവർദ്ധൗ കർഷകേണ ദുരാത്മനാ. മമ കായാത് പ്രസൂതോ ഹി ദുഃഖിതൗ ഭാരപീഡിതൗ യൗ ദൃഷ്ട്വാ പരിതപ്യേഹം നാസ്തി പുത്രസമപ്രിയഃ. യസ്യാ പുത്രസഹസ്രൈസ്തു ക്ലിശ്നം വ്യാപ്തമിദം ജഗത് താം ദൃഷ്ട്വാ രുദതിം ശക്രോ ന സൂതാന്മന്യതേ പരം. ഇന്ദ്രോ ഹ്യശുനിപാതം തം സ്വഗാത്രേ പുണ്യഗന്ധിനം സുരഭിം മന്യതേ ദുഷ്ട്വാ ഭൂയസിം താമിഹേശ്വരഃ. എഴുപത്തിനാലാം സർഗത്തിലെ പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകവും ഏകദേശമായി നോക്കാം. ശ്ലോകം പന്ത്രണ്ട്. കൗസല്യാം ധർമ്മസംയുക്താം വിയുക്താം പാപനിശ്ചയേ കൃത്വാകം പ്രാപ്സ്യസേ ഹൃദ്യ ലോകം നിരയഗാമിനി.
ശ്ലോകം പന്ത്രണ്ടിൻ്റെ അർത്ഥം: നരകത്തിൽ തന്നെ പോകേണ്ടവളെ, ധർമ്മനിരതയായ കൗസല്യയെ വിരഹപീഡിതയാക്കിയിട്ട് ഏത് ലോകത്തെയാണ് ഭവതി പ്രാപിക്കുക? ശ്ലോകം പതിമൂന്ന്. കിം നാവബുധ്യസേ ക്രൂരേ നിയതം ബന്ധുസംശ്രയം ജ്യേഷ്ഠം പിതൃസമം രാമം കൗസല്യായാത്മസംഭവം. അമ്മയെ എത്രയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടും ഭരതന് മതിയാകുന്നില്ല. അത്രയ്ക്ക് കൊടിയ പാപമാണല്ലോ സ്വന്തം അമ്മയായ കൈകേയി ചെയ്തത്. അത് വീണ്ടും വീണ്ടും ഭരതൻ കൈകേയിയെ ഓർമ്മിപ്പിക്കുകയാണ്. ശ്ലോകം പതിമൂന്നിൻ്റെ അർത്ഥം: കൗസല്യാപുത്രനും എനിക്ക് പിതൃസമനായ ജ്യേഷ്ഠനുമായ രാമനെ ബന്ധുക്കൾക്ക് ആശ്രയമായവനെന്ന് ഭവതി മനസ്സിലാക്കാത്തതെന്താണ്? ശ്ലോകം പതിനാല്. അംഗപ്രത്യംഗജപുത്രോ ഹൃദയാച്ഛാഭിജായതേ തസ്മാത് പ്രിയതരോ മാതു പ്രിയായേവ തു ബാന്ധവാഹ. ശ്ലോകം പതിനാലിൻ്റെ അർത്ഥം: പുത്രൻ മാതാവിൻ്റെ ഓരോ അംഗത്തിൽ നിന്നും ജനിക്കുന്നവനും വിശേഷിച്ചും ഹൃദയസംഭവനും ആകയാൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. വേറൊരു ബന്ധവും അപ്രകാരമല്ല. ശ്ലോകം പതിനഞ്ച്. അന്യഥാ കില ധർമ്മജ്ഞ സുരഭിഃ സുരസമ്മത വഹമാനോ ദദർശോവ്യാം പുത്രൗ വിഗതചേതസൗ. മാതാവിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് പുത്രനെന്ന് തെളിയിക്കുന്ന ഒരു കഥ, ഒരു ഉദാഹരണം ഭരതൻ അമ്മയോട് പറയുകയാണ്. സുരഭിയുടെ കഥ. ശ്ലോകം പതിനഞ്ചിൻ്റെ അർത്ഥം: മുൻപൊരിക്കൽ സർവസമ്മതയും ധർമ്മജ്ഞയുമായ സുരഭി തൻ്റെ രണ്ടു മക്കൾ ഭൂമിയിൽ ഭാരം വഹിച്ചു തളർന്നവരായും ഉയിരറ്റവരെ പോലെയുള്ളവരായും കഷ്ടപ്പെടുന്നത് കണ്ടു. ആകാശത്ത് നിന്ന് സുരഭി കണ്ടു. ശ്ലോകം പതിനാറ്. താവർദ്ധദിവസം ശ്രാന്തൗ ദൃഷ്ട്വാ പുത്രൗ മഹീതലേ രുരോദപുത്രശോകേന ബാഷ്പപര്യാകുലേക്ഷണ. പതിനാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ആ രണ്ട് മക്കൾ മഹീതലത്തിൽ നട്ടുച്ചയ്ക്ക് വളരെ പരിശ്രാന്തരായി കണ്ട് പുത്രശോകം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകി അവൾ രോദനം ചെയ്തു.
ശ്ലോകം പതിനേഴ് പതിനെട്ട്. അധസ്താദ് വ്രജതസ്തസ്യ സുരരാജ്ഞോ മഹാത്മനഃ ബിന്ദവ പതിതാ ഗാത്രേ സൂക്ഷ്മാസുരഭിഗന്ധിനഃ. നിരീക്ഷമാണസ്താം ശക്രോ ദദർശ സുരഭിം സ്ഥിതാം ആകാശേ വിഷ്ടിതാം ദീനാം രുദതിം ഭൃശദുഃഖിതാം. പതിനേഴ് പതിനെട്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. അവൾക്ക് കീഴെ പോയിക്കൊണ്ടിരുന്ന, സുരഭിക്ക് കീഴെ പോയിക്കൊണ്ടിരുന്ന മഹാത്മാവായ ദേവേന്ദ്രൻ്റെ ദേഹത്തിൽ സുഗന്ധമേറിയ ആ കണ്ണുനീർത്തുള്ളികൾ വീണു. സുരഭിയുടെ കണ്ണുനീർത്തുള്ളികൾ വീണു. ശക്രൻ തല ഉയർത്തി നോക്കിയപ്പോൾ ആകാശത്തിൽ അതിദീനമായി വിലപിച്ചുകൊണ്ട് നിൽക്കുന്ന അത്യന്ത ദുഃഖിതയായ സുരഭിയെ കണ്ടു. ശ്ലോകം പത്തൊൻപത്. താം ദൃഷ്ട്വാ ശോകസന്തപ്താം വജ്രപാണിര്യശ യശസ്വിനിം ഇന്ദ്രപ്രാഞ്ജലിരുദ്യുഗ്ന സുരരാജോ അബ്രവീദ് വചഃ. ശ്ലോകം പത്തൊൻപതിൻ്റെ അർത്ഥം, യശസ്വിനിയായ അവളെ അത്യന്തം ദുഃഖിതയായി രോദനം ചെയ്യുന്നവളായി കണ്ട് ഇന്ദ്രൻ വളരെ ആകാംക്ഷയോടെ കൈകൂപ്പി പറഞ്ഞു. ശ്ലോകം ഇരുപത്. ഭയം കച്ചിന്ന ചാസ്മാസു കുതച്ചിദ്വിദ്യതേ മഹത് കുതോ നിമിത്തശോകസ്തേ ബ്രൂഹി സർവഹിതൈഷിണി. ഇരു ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, സർവഹിതൈഷിയായവളെ, നമ്മളിൽ ആർക്കും ആപത്തൊന്നുമില്ലല്ലോ, ഭവതിയുടെ ശോകത്തിൻ്റെ കാരണമെന്തെന്ന് പറഞ്ഞാലും. എല്ലാവർക്കും പ്രിയം ചെയ്യുന്നവളാണ് സുരഭി. എന്നിട്ടും ശക്രന് എന്താണ് അവളുടെ ദുഃഖത്തിൻ്റെ കാരണമെന്ന് ആദ്യം മനസ്സിലായില്ല. അതുകൊണ്ട് അതിന് കാരണം പറയാൻ സുരഭിയോട് പറയുകയാണ്. ശ്ലോകം ഇരുപത്തൊന്ന്. ഏവമുക്ത്വാ തു സുരഭി സുരരാജേന ധീമതാ പ്രത്യുവാച തതോ ധീര വാക്യം വാക്യവിശാരദ. ശ്ലോകം ഇരുപത്തിയൊന്നിൻ്റെ അർത്ഥം, ധീമാനായ സുരരാജൻ ഇപ്രകാരം പറയുന്നത് കേട്ട് ധീരയും വാക്യവിശാരദയുമായ സുരഭി പറഞ്ഞു. ശ്ലോകം ഇരുപത്തിരണ്ട്. ശാന്തം പാപം നവ കിഞ്ചിത് കുതച്ചിദമരാധിപ അഹം തു മഗ്നൗ ശോചാമി സ്വപുത്രൗ വിഷമേ സ്ഥിതൗ.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ശാന്തം പാപം അമരാധിപ, നിങ്ങൾക്ക് എങ്ങു നിന്നും ഒരു ആപത്തുമില്ല. ഞാൻ കഷ്ടത്തിലകപ്പെട്ട രണ്ട് സുപുത്രന്മാരെ ചൊല്ലിയാണ് ദുഃഖിക്കുന്നത്. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഏതൗ ദൃഷ്ട്വാ കൃശൗ ദീനൗ സൂര്യരശ്മിപ്രതാപിതൗ വധ്യമാനൗ ബലീവർദ്ധൗ കർഷകേണ ദുരാത്മനാ. ശ്ലോകം ഇരുപത്തിമൂന്നിൻ്റെ അർത്ഥം: മെലിഞ്ഞു പോയവരും ദീനന്മാരും വെയിൽ കൊണ്ട് തളർന്നവരും ദുരാത്മാവായ കൃഷിക്കാരനാൽ കൊല്ലാക്കൊല ചെയ്യപ്പെടുന്നവരുമായ അവരെ കണ്ടിട്ടാണ് എനിക്ക് അതീവ ദുഃഖം. ശ്ലോകം ഇരുപത്തിനാല്. മമ കായാത് പ്രസൂതൗ ഹി ദുഃഖിതൗ ഭാരപീഡിതൗ യൗ ദൃഷ്ട്വാ പരിതപ്യേഹം നാസ്തി പുത്രസമപ്രിയഃ. ദുഃഖിതരും ഭാരപീഡിതരുമായ ഇവർ എൻ്റെ ഉടലിൽ നിന്നും പിറന്നവരാണ്. അവരെ കണ്ട് ഞാൻ ദുഃഖിക്കുന്നു. പുത്രതുല്യം പ്രിയപ്പെട്ട ആരും ഇല്ലല്ലോ. ശ്ലോകം ഇരുപത്തഞ്ച്. യസ്യാ പുത്രസഹസ്രൈസ്തു കൃത്സ്നം വ്യാപ്തമിദം ജഗത് താം ദൃഷ്ട്വാ രുദതിം ശക്രോ ന സൂതാന്മന്യതേ പരം. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഈ ജഗത്ത് മുഴുവൻ ആരുടെ ആയിരം ആയിരം മക്കളാൽ നിറഞ്ഞിരിക്കുന്നുവോ അവൾ ഇങ്ങനെ കരയുന്നത് കണ്ട് പുത്രർക്കുമേലെ ഒന്നുമില്ലെന്ന് ശക്രൻ അറിഞ്ഞു. ശ്ലോകം ഇരുപത്തിയാറ്. ഇന്ദ്രോ ഹ്യശ്രുനിപാതം തം സ്വഗാത്രേ പുണ്യഗന്ധിനം സുരഭിം മന്യതേ ദൃഷ്ട്വാ ഭൂയസിം താമിഹേശ്വരഃ. ശ്ലോകം ഇരുപത്തിയാറിൻ്റെ അർത്ഥം: സ്വന്തം ശരീരത്തിൽ പുണ്യഗന്ധിയായ കണ്ണീര് വീണത് കണ്ടിട്ട് സുരേശ്വരനായ ശക്രൻ ഇന്ദ്രൻ അവൾ പരമശ്രേഷ്ഠ തന്നെയെന്ന് നിനച്ചു. അങ്ങനെ സുരഭി പോലും തൻ്റെ ആയിരം ആയിരം മക്കളാൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നു. അപ്പോൾ പിന്നെ കൈകേയി ഇങ്ങനെയാകാൻ പാടുണ്ടോ എന്നാണ് ഭരതൻ്റെ സംശയം. പതിനാറ് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.